നമസ്കാരം. കെ.പി അപ്പൻ്റെ ചരിത്രത്തെ അഗാധമാക്കിയ ഗുരു എന്ന ലേഖനത്തിൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു ചെറിയ ഓഡിയോ ആണിത്. കെ.പി അപ്പൻ നമുക്കറിയാം, കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക നിരൂപണ രംഗത്തെ ഏറ്റവും വലിയ ധിഷണാശാലിയായിട്ടുള്ള നിരൂപകനായിരുന്നു. കലഹിക്കുന്നവരുടെ സുവിശേഷം പറഞ്ഞ, ധിക്കാരിയുടെ കാതലിനെ അടയാളപ്പെടുത്തിയ ഒരു നിരൂപകനാണ്. വലിയ ആമുഖങ്ങൾ ആവശ്യമില്ലാത്ത ഏറ്റവും ധിഷണാശാലിയായിട്ടുള്ള നിരൂപണ രംഗത്തെ വലിയ ചലനാത്മകമാക്കിയ ഒരു പ്രഗത്ഭനായിട്ടുള്ള പ്രാസംഗികനും നിരൂപകനുമൊക്കെയാണ് കെ.പി അപ്പൻ. അദ്ദേഹം ശ്രീനാരായണ ഗുരുവിന് ചരിത്രത്തിലുള്ള സ്ഥാനത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു എങ്ങനെയാണ് കേരള ചരിത്രത്തിൽ കേരളീയ സമൂഹത്തെ ബാധിച്ചിരുന്ന ഒരു സാംസ്കാരിക മനസ്സിനെ ബാധിച്ചിരുന്ന ഭ്രാന്തിനെ ചികിത്സിച്ച ഒരു മായാജാലക്കാരനായിട്ട് എങ്ങനെയാണ് ഗുരുവിനെ കാണാൻ കഴിയുക എന്ന് അടയാളപ്പെടുത്തുന്ന ഒരു നിരൂപണമാണിത്. അദ്ദേഹം ഈ ലേഖനം ആരംഭിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട്, കേരളീയരെന്ന് പറയുന്നത് കേരളീയരുടെ സ്വപ്നങ്ങളിൽ തന്നെ ജീവിക്കുന്ന, കേരളീയരുടെ കേരളീയമായിട്ടുള്ള സ്വപ്നങ്ങളിൽ തന്നെ ജീവിക്കുന്ന, അതിൽ തന്നെ ഭ്രാന്തരായി തീരുന്ന ഒരു ജനതയാണ് കേരളീയരെന്ന് അദ്ദേഹം അതിൻ്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്. നമുക്കറിയാം, സ്വാമി വിവേകാനന്ദൻ കേരളം ഒരു ഭ്രാന്താലയമെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ ഒരു അവസ്ഥ നമുക്കറിയാം, 18-ാം നൂറ്റാണ്ടും 19-ാം നൂറ്റാണ്ടിലെയും ഒക്കെ ഒരവസ്ഥ നമുക്കറിയാം. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഘട്ടങ്ങളിലാണ്, ആദ്യ പകുതിയിലാണ് അതിൽ നിന്നുള്ളൊരു മാറ്റം ഉണ്ടാവുന്നത് നമുക്കറിയാം. കേരളത്തെ സംബന്ധിച്ച് ഭ്രാന്താലയമെന്ന് ആർക്കും കണ്ണടച്ച് വിളിക്കാൻ പറ്റുന്ന ഒരവസ്ഥ കേരളത്തിനുണ്ടായിരുന്നു നവോത്ഥാനത്തിന് മുൻപ്, അല്ലേ? ഇവിടെ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, അയിത്തം, അനാചാരങ്ങൾ, വിദ്യാഭ്യാസത്തിന് അവകാശമില്ലാതിരിക്കുക, പൊതു വഴിയിൽ പ്രവേശനമില്ലാതിരിക്കുക, മേൽമുണ്ട് ധരിക്കാൻ അവകാശമില്ലാതിരിക്കുക, എത്ര എത്ര അവകാശ നിഷേധങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. മനുഷ്യനെന്ന് പറയുന്ന ഒരു മാനുഷികതയ്ക്ക് നിരക്കാത്ത, ഒരു മൃഗത്തിന് കൊടുക്കുന്ന പരിഗണന പോലും ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു ഒരു വലിയ വിഭാഗം ജനതയും കേരളത്തിൽ. നമുക്കറിയാം, ജാതീയമായിട്ടുള്ള ഉച്ചനീചത്വങ്ങൾ വളരെയധികം പ്രകടമായിരുന്നു കേരളത്തിൽ. അപ്പം അങ്ങനെയുള്ളൊരു കേരളത്തെ ഭ്രാന്താലയം എന്ന് സ്വാമി വിവേകാനന്ദൻ വിശേഷിപ്പിച്ചതിൽ യാതൊരു അത്ഭുതവുമില്ല എന്ന് അദ്ദേഹം ആമുഖത്തിൽ പറയുന്നുണ്ട്. ഈ കേരളീയ ജനതയ്ക്ക് അന്നുണ്ടായിരുന്ന ഭ്രാന്തിനെ അതിവേഗം തിരിച്ചറിഞ്ഞ് വളരെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലിലൂടെ ചികിത്സ നൽകി കേരളത്തെ രക്ഷിച്ചെടുത്ത ഒരു വൈദ്യനെ പോലെയാണ് നമുക്ക് ചരിത്രത്തിൽ ശ്രീനാരായണ ഗുരുവിനെ കാണാനാവുക എന്ന് കെ.പി അപ്പൻ പറയുന്നുണ്ട്.
അപ്പോൾ വിവേകാനന്ദൻ പറഞ്ഞതുപോലെ എന്തുകൊണ്ടാണ് മനുഷ്യരിങ്ങനെ ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു ഭ്രാന്തമായിട്ടുള്ള ഒരു മനസ്സൊരു ജനത കൊണ്ട് നടക്കുന്നത് എന്ന് ആമുഖത്തിൽ പറയുന്നുണ്ട്. ഇപ്പോൾ റൂസോ പറയുന്നുണ്ട്, അടിസ്ഥാനപരമായിട്ട് മനുഷ്യൻ നല്ലവനാണ്, പക്ഷെ നാഗരികത അവനെ ചീത്തയാക്കുന്നു. എന്ന് വെച്ചൊരു നാഗരികതയുടെ സംസ്കാരമാണ് മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി തീർക്കുന്നത് അല്ലെങ്കിൽ ചീത്തയാക്കുന്നതെന്നൊക്കെ റൂസോയെ ഉദ്ധരിച്ചുകൊണ്ട് KP അപ്പൻ പറയുന്നുണ്ട്. അതായത് ഒരു ജനത എന്നുള്ള നിലയിൽ മനുഷ്യൻ സമത്വത്തെ ഇഷ്ടപ്പെടാത്തവനാണ്, മനുഷ്യർ സമത്വത്തെ ഇഷ്ടപ്പെടാത്തവരാണ് എന്നുള്ളതാണ് അടിസ്ഥാന സത്യം അത്രേ. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഒറ്റയ്ക്കൊറ്റയ്ക്ക് മനുഷ്യന് വിജയിക്കാനായിട്ട് വലിയ വാസന മനുഷ്യനിലുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും സ്വാർത്ഥത അല്ലെങ്കിൽ അക്രമവാസന, അതാണ് ഈ ലേഖനത്തിൻ്റെ ആദ്യം പറയുന്നത്. മനുഷ്യൻ്റെ ഉള്ളിൽ ബേസിക്കലി ഉള്ള ഒരു വാസന എന്ന് പറയുന്നത് അക്രമവാസനയാണത്രേ. ആ അക്രമവാസന സാമൂഹികമായിട്ടുള്ള ക്രമങ്ങൾക്കകത്ത് വരുമ്പോൾ ചില നിയന്ത്രണങ്ങൾ കൊണ്ട്, ബാഹ്യമായിട്ടുള്ള ചില നിയമങ്ങൾ കൊണ്ട് മനുഷ്യൻ മൂടി വെക്കാൻ നിർബന്ധിതനാവുകയാണ്. ബേസിക്കലി മനുഷ്യൻ്റെ ഉള്ളിൽ ഈ അക്രമവാസനയുണ്ട്. മൃഗീയ വാസന എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. മനുഷ്യൻ കുരങ്ങിൽ നിന്നും പരിണമിച്ച് മനുഷ്യനായെന്നാണല്ലോ ശാസ്ത്രം. മാലാഖയിൽ നിന്നും കുറവ് പറ്റി മനുഷ്യനായെന്നുള്ളത് വിശ്വാസം പറയുമെങ്കിലും മതം പറയുമെങ്കിലും സത്യത്തിൽ കുരങ്ങനിൽ നിന്നും പരിണമിച്ച്, മൃഗത്തിൽ നിന്നും പരിണമിച്ച് മനുഷ്യനായതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാംസ്കാരിക മുന്നേറ്റം അല്ലെങ്കിൽ മാറ്റം മനുഷ്യനുണ്ടായിട്ടുണ്ടെങ്കിലും മനുഷ്യൻ്റെ ഉള്ളിൽ ആദിമമായിട്ട് കിടക്കുന്ന വികാരം എന്ന് പറയുന്നത് അക്രമവാസനയാണ്. കുരങ്ങൻ്റെയൊക്കെ സ്വഭാവം നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ അക്രമവാസനയെ പതിയെ പതിയെ സാമൂഹികമായിട്ടുള്ള ചില ക്രമങ്ങളിലൂടെ, നിയമങ്ങളിലൂടെ, പെരുമാറ്റച്ചട്ടങ്ങളിലൂടെ ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളതിനെ പരുവപ്പെടുത്തിയെടുക്കുന്നു, മെരുക്കിയെടുക്കുന്നു. നമ്മളങ്ങനെ അക്രമവാസനയെ അബോധത്തിലേക്ക് ഒതുക്കി വെക്കുന്നു. ഇതാണ് KP അപ്പൻ പറയുന്നത്. കേരളീയ ജനതയും അങ്ങനെ തന്നെയായിരുന്നു. നമുക്കറിയാം, ഇവിടെ അയിത്തം അനാചാരം ഉണ്ടായിരുന്ന സമയത്ത് മനുഷ്യൻ എങ്ങനെയാണ് പെരുമാറിയിരുന്നത് നമുക്കറിയാം അല്ലേ. അപ്പോൾ ഈ ഒരു ആശയം പറയുന്നത് റോബർട്ട് ആദ്രി കൂടിയാണ്. ശരിക്കും ബാഹ്യ നിയമങ്ങളുടെ സമ്മർദ്ദം കൊണ്ടാണ് മനുഷ്യനെ മനുഷ്യന്റെ അക്രമവാസനയെ അമർത്തി വെക്കുന്നത്. അടിസ്ഥാനപരമായി അവൻ അക്രമവാസനയുള്ള ആളാണ്. തന്നെയല്ല, സമൂഹത്തിന് എന്തെങ്കിലും ഒരുമിച്ച് നേട്ടം വേണമെന്നുള്ളപ്പോൾ മാത്രം സമത്വം ആഗ്രഹിക്കുകയും ഒരു ജനതയാണെന്ന് പ്രഖ്യാപിക്കുകയും അല്ലാത്തയിടത്തൊക്കെ ഒറ്റ ഒറ്റയായിട്ടുള്ള വലിയ വലിയ നേട്ടങ്ങൾക്ക് വേണ്ടി സ്വയം ശ്രമിക്കുകയും ചെയ്യുന്ന ആളാണ് മനുഷ്യനെന്ന് പറയുന്നു. ഇത് കേരളത്തിൻ്റെ ഒരു തരത്തിലുള്ള ഭ്രാന്താണ്. കേരളീയ ജനതയ്ക്ക് മറ്റൊരു തരത്തിലുള്ളൊരു ഭ്രാന്ത് കൂടിയുണ്ട്. അവർ പഴകിപ്പറഞ്ഞ ആശയങ്ങളെ മാത്രം പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരാണ്. പുതിയ കാര്യങ്ങളിലേക്ക് വഴിമാറാൻ യാതൊരു താല്പര്യവുമില്ലാതെ പറഞ്ഞു പഴകിയ ആശയങ്ങളിൽ മാത്രം വിശ്വാസം അർപ്പിച്ച് അത് തെറ്റാണെന്ന് അറിഞ്ഞാൽ പോലും അതിനെ തിരുത്താൻ തയ്യാറാവാത്തവരാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളൊക്കെ നമ്മൾ എത്രയോ കാലം പിന്തുടർന്നത്, ഒരുപക്ഷെ ഇപ്പോഴും പിന്തുടരുന്നതും. നമുക്കറിയാം തെറ്റാണെന്നറിഞ്ഞാലും നീതിയല്ലെന്നറിഞ്ഞാലും നമ്മുടെ പറഞ്ഞു പഴകിയ അല്ലെങ്കിൽ നമ്മുടെ ശീലങ്ങളിൽ നിന്ന് പിൻവാങ്ങാൻ നമ്മൾ താല്പര്യം കാണിക്കാത്തവരാണ്. നമ്മുടെ ശീലങ്ങൾ.
അതാണ് ശരിയെന്ന് വിചാരിച്ചു അത് കൊണ്ടു നടക്കുന്നവരാണ്. കണ്ടു പഴകിയതാണെങ്കിൽ അതാണ് ശരി, പുതിയ കാര്യങ്ങൾ ശരിയല്ല. കണ്ടു പഴകിയ ശീലങ്ങളെ, സാമൂഹ്യ നീതി അംഗീകരിക്കുന്നവരാണ് മനുഷ്യൻ. അതുപോലെ പഴയ കാലത്തിന്റെ ഗൃഹാതുരതയെ മാത്രം ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും അതിലേക്ക് മടങ്ങിപ്പോകണം, അതായിരുന്നു ഏറ്റവും നല്ലത് എന്നൊക്കെ പറയുന്നവരാണ് പൊതുവെ കേരളീയർ. നമ്മളങ്ങനെയാണല്ലോ, ആയിരിക്കുന്ന അവസ്ഥയിലെ കാര്യങ്ങളിൽ സന്തുഷ്ടരാകാൻ നമ്മൾ പലപ്പോഴും ശ്രമിക്കാറില്ല. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണെങ്കിലും അല്ലെങ്കിൽ കോളേജിൽ വിദ്യാഭ്യാസം ചെയ്യുന്ന കാലത്ത് നമ്മൾ പറയും സ്കൂൾ വിദ്യാഭ്യാസമായിരുന്നു നല്ലത്, അതായിരുന്നു നല്ല ജീവിതമെന്ന് പറയും. കുറച്ചുകൂടി കഴിഞ്ഞ് തൊഴിലിലേക്ക് ഏർപ്പെടുമ്പോൾ നമ്മൾ പറയും നമ്മുടെ കോളേജ് വിദ്യാഭ്യാസമായിരുന്നു, ആ കാലമായിരുന്നു നല്ലതെന്ന് പറയും, അല്ലേ? നമ്മൾ വിവാഹം കഴിച്ചതിന് ശേഷം നമ്മൾ പറയും വിവാഹത്തിന് മുൻപുള്ള കാലമായിരുന്നു നല്ലതെന്ന് പറയും. അങ്ങനെ കഴിഞ്ഞു പോയ ഭൂതകാല കുളിരിലെ അനുഭൂതിയായിട്ട് കൊണ്ട് നടക്കുന്നവരും നഷ്ടബോധമായിട്ട് കൊണ്ട് നടന്ന് പ്രയാസപ്പെടുന്നവരാണ് കേരളീയ ജനത. ഇതൊക്കെ സത്യത്തിൽ ഒരു തരത്തിലുള്ള ഭ്രാന്താണ്. അപ്പം മാറ്റത്തിന് വിധേയരാകാത്തവരെ നമ്മൾ വിചാരിക്കുക അവർ വളരെ സമചിത്തതയുള്ളവരാണ്, ഉള്ളതിൽ വളരെ സംതൃപ്തരായിട്ട് പോകുന്നവരാണ്. പക്ഷെ അത് സമചിത്തതയ്ക്കുള്ളിലെ ഭ്രാന്താണെന്നാണ് KP അപ്പൻ പറയുന്നത്. ഇങ്ങനെ ഈ പഴയ കാലത്തിൽ മാത്രം സംതൃപ്തരായിരിക്കുന്നവരും സമചിത്തതയാണ് എന്ന് പറയുന്നവരൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ശരിക്കും അവരുടെ അബോധത്തിൽ ഈ പറയുന്ന ചിത്തഭ്രമമുണ്ട്, ഭ്രാന്തുണ്ട്. ഇത് തിരിച്ചറിഞ്ഞ ആളാണ് ഗുരു. ഗുരു ഇത് ആദ്യമേ തിരിച്ചറിഞ്ഞു. ഗുരു ഇതിന് ചികിത്സയും നിർണയിച്ചു. ഗുരുവിനെ ഒരു ചികിത്സകനായിട്ട് കേരള ജനത അംഗീകരിക്കുകയും ചെയ്തു എന്ന് KP അപ്പൻ ഈ ലേഖനത്തിലൂടെ തെളിയിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഗുരു എന്ന് പറയുന്നത് ഈ ചലനമില്ലാതെ കെട്ടിക്കിടക്കുന്ന അഴുക്ക് ജലം പോലെ കിടന്നിരുന്ന കേരളത്തെ ചലിപ്പിച്ച് അതിൻ്റെ സ്തംഭനാവസ്ഥയിൽ നിന്നും അതിനെ ചലനാത്മകമാക്കി കൊണ്ടുവന്ന് പുതിയ കേരളമാക്കി എടുത്ത ആളാണ് ഗുരു, ശ്രീനാരായണ ഗുരു. ആ സ്തംഭനാവസ്ഥയിൽ നിന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ കൊണ്ട്, പ്രബോധനങ്ങൾ കൊണ്ട്, സാമൂഹ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് കേരളീയ ജനതയെ ചലിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഈ പഴമയിൽ കെട്ടിക്കിടന്ന പഴയ ആശയങ്ങൾ, പഴയ നിലപാടുകൾ, ഇതിനെയൊക്കെ അദ്ദേഹം ചാല് കീറി, ആ അഴുക്ക് ചാലിനെ കീറിക്കളഞ്ഞ് ചലിപ്പിച്ചെടുത്തു എന്നാണ് KP അപ്പൻ പറയുന്നത്. ഇക്കാര്യത്തിൽ ഗുരു ഇന്ദ്രജാലക്കാരനായ ഒരു യോഗിയായിരുന്നു എന്ന് പറയുന്നു. സാധാരണ യോഗിയെ പോലെയല്ല. സാധാരണ യോഗികൾ പലപ്പോഴും ആശ്രമം കെട്ടിപ്പടുക്കുകയും അവിടെ ധ്യാനം നടത്തുകയും കൂടി വന്നാൽ മഹദ്വചനങ്ങളൊക്കെ ഉദ്ധരിച്ചോ അല്ലെങ്കിൽ ദൈവ കാര്യങ്ങളൊക്കെ പ്രസംഗിക്കും, ഇത്രയേ ഉള്ളൂ യോഗികൾ. പക്ഷേ ഇന്ദ്രജാലക്കാരനായ യോഗിയായിരുന്നു ശ്രീനാരായണ ഗുരു. അദ്ദേഹം ഒരു വശത്ത് അദ്ദേഹത്തിന് ഈ വൈരുദ്ധ്യാത്മക സ്വഭാവം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. കേരളീയ ജനതയ്ക്കുമുണ്ട് വൈരുദ്ധ്യാത്മക സ്വഭാവം. നമ്മളൊന്നായിരിക്കുകയും അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കുകയും ചെയ്യും ഒരേ സമയം. ആ ഒരു സ്വഭാവം ഗുരുവിൽ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞതുകൊണ്ടാണ് കേരളീയ ജനത പെട്ടെന്ന് തന്നെ ഗുരുവിനെയും ഒരു ഗുരുവര്യനായിട്ട് സ്വീകരിച്ചതെന്ന് പറയാം. അല്ലെങ്കിൽ ഗുരുവിൻ്റെ തത്വങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ സ്വീകരിച്ചത്. ഇപ്പോൾ ചികിത്സ എന്ന് പറയുമ്പോൾ നമ്മുടെ ചിത്തഭ്രമത്തെ ചികിത്സിക്കാൻ വന്ന ഗുരുവിനെ ചികിത്സകനായിട്ട് അംഗീകരിച്ചപ്പോൾ കേരളീയ ജനതയ്ക്ക് പെട്ടെന്ന് തന്നെ ആ ചികിത്സ ഫലിച്ചു എന്ന് പറയാം.
ആ രോഗാവസ്ഥയെ മനസ്സിലാക്കാനും അതിന് പറ്റുന്ന ചികിത്സ നൽകാനും പറ്റിയ ഒരാളാണ് ഈ ആചാര്യൻ എന്ന് തിരിച്ചറിയുകയും അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ വളരെ ഫലപ്രദമായി തീരുകയും ചെയ്യുകയാണ് ചെയ്തത്. ഗുരുവിൻ്റെ ഒരു സ്വഭാവം നോക്കിയാൽ കെ.പി അപ്പൻ പറയുന്നു, ഗുരുവിനെ നമ്മൾ സൂക്ഷ്മമായിട്ട് ദർശിച്ചാൽ ഗുരുവിൽ ഈ വൈരുദ്ധ്യാത്മക സ്വഭാവം കാണാൻ പറ്റും. രണ്ട് ദ്വന്ദ്ങ്ങൾ നമുക്കെപ്പോഴും കാണാൻ പറ്റും ഗുരുവിൽ എന്ന് പറയുന്നത്. അതായത് ഗുരുവിലൊരു വിഭജിക്കപ്പെട്ട വ്യക്തിത്വം ഉണ്ടായിരുന്നു. രണ്ടായിട്ട് വിഭജിക്കപ്പെട്ട വ്യക്തിത്വം കാണാം. ഒരു വശത്ത് ഗുരു വലിയ ദൈവദാഹിയായിട്ടുള്ള മഹർഷിയായിട്ട് നിൽക്കും. ദൈവകാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഈശ്വരകാര്യങ്ങളെന്നല്ല, ഒരു മഹർഷിയെ പോലെ അദ്ദേഹം തത്വങ്ങളൊക്കെ പറഞ്ഞു നിൽക്കും. പക്ഷെ മറുവശത്ത് അദ്ദേഹം വലിയ സാമൂഹ്യ ചിന്തകനുമായി മാറും. അപ്പോൾ ഐഹികമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയും അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നിൽക്കുകയും ചെയ്യുക. ഓക്കെ, ദൈവിക കാര്യങ്ങൾ പറയുക, പിന്നെ എന്താ പറയുക, മനസ്സിനെ സ്പർശിക്കുന്ന കാര്യങ്ങളിൽ മാനസികമായിട്ടുള്ളൊരു തലത്തെക്കുറിച്ച് പറയുകയും ഒപ്പം അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള സാമൂഹികമായ കാര്യങ്ങൾ പറയുകയും ഇടപെടുകയും ചെയ്യുക. അതുപോലെ ഒരു വശത്ത് ആദർശം മുറുകെ പിടിച്ച് ആദർശത്തെക്കുറിച്ച് പറയുക, മറുവശത്ത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക. ഗുരു അങ്ങനെ ചെയ്ത ആളാണല്ലേ. ഗുരു തത്വം പറയുക മാത്രമല്ല പ്രവർത്തിക്കുകയും ചെയ്തു അല്ലേ. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകണമെന്ന് പറയുകയും ഒരു വശത്ത് ആത്മീയതയെ മുറുകെ പിടിക്കണമെന്ന് പറയുന്നു, മറുവശത്ത് മനുഷ്യർക്ക് ആത്മീയത മാത്രം പോരാ, ജീവിക്കാൻ ഭൗതിക സാഹചര്യങ്ങൾ വേണമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം നിങ്ങൾ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസങ്ങൾ കൊണ്ടുവരണം, അതായത് വ്യവസായം പഠിക്കണം, കള്ളുചെത്ത് മാത്രമല്ല നമുക്ക് തൊഴിൽ, കുട്ടികൾക്ക് നാളെ വ്യവസായം എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്ന രീതിയിൽ പണം സമ്പാദിക്കാവുന്ന രീതിയിൽ നമ്മുടെ തന്നെ വസ്തുക്കൾ വിൽക്കാവുന്ന രീതിയിൽ വ്യവസായശാലകളൊക്കെ കൊണ്ടുവരുന്ന രീതിയിൽ യന്ത്രങ്ങളുടെ പ്രവർത്തനങ്ങൾ പഠിക്കണം. ഇങ്ങനെ അതുപോലെ എല്ലാവരും അറിവ് നേടണം, പ്രബുദ്ധരാകണം, സമുദായത്തിന് പുരോഗതി ഉണ്ടാകണം. ഇതൊക്കെ പറയുമ്പോൾ ഒരു ആദർശം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെയല്ല പറയുക. അപ്പം അദ്ദേഹം സമൂഹത്തിന്റെ പരാധീനതകൾ കണ്ട് അതിലും കൂടി ഇടപെട്ട ആളാണ് ഗുരു. ഒരു വശത്ത് ലോകം മായയാണെന്ന് ഗുരു പറയും, പക്ഷെ മറുവശത്ത് ലോകത്തിന്റെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുകയും ഇടപെടുകയും ചെയ്യും. അപ്പോൾ ഒരു വശത്ത് ഭൗതികവാദിയാവുന്നു, ഒരു വശത്ത് ആധ്യാത്മികവാദിയാകുന്നു, ഒരു വശത്ത് മിസ്റ്റിക് ആവുന്നു, മറ്റൊരു വശത്ത് ഭൗതികവാദിയാവുന്നു. അങ്ങനെ ആദർശം ഒരു വശത്തും പ്രായോഗികത മറുവശത്തും നിർത്തിക്കൊണ്ട് ഈ വിരുദ്ധ സ്വഭാവം ഗുരുവിൽ കാണാമായിരുന്നു. ഇങ്ങനെ വിരുദ്ധ സ്വഭാവം ഉള്ളതുകൊണ്ടായിരിക്കണം ഗുരുവിനെ കേരളീയ ജനതയും പെട്ടെന്ന് തന്നെ സ്വീകരിച്ചത്. കാരണം കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക മനസ്സിലും ഈ വൈരുദ്ധ്യമുണ്ട് എപ്പോഴും. അപ്പം അതുകൊണ്ട് തങ്ങൾക്ക് പറ്റിയൊരു ഗുരുവര്യനായിട്ട് കേരളീയ ജനത അദ്ദേഹത്തെ കണ്ടു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വിധേയനാകാനായിട്ട് കേരള ജനതയും തയ്യാറായി. ഇങ്ങനെ അഗാധമായിട്ട് വിഭജിക്കപ്പെട്ട ഒരു വ്യക്തിത്വമായിട്ടുള്ള ഗുരു, അത് പല സന്യാസിമാരിലും കാണാം. ഈ ദ്വന്ദ്മുള്ള സന്യാസിമാരെ നമുക്ക് കാണാം. വിഭജിക്കപ്പെട്ട വ്യക്തിത്വമുള്ള, രണ്ടായിട്ട് നിൽക്കുന്ന വ്യക്തിത്വമുള്ളവരെ നമുക്ക് കാണാൻ പറ്റും. ബുദ്ധനിലാണ് ഇത് ആദ്യം കാണാൻ കഴിയുക. അപ്പോൾ ബുദ്ധൻ്റെ ഒരു ശിരസാണ് ഗുരുവിനെന്നൊക്കെ കെ.പി അപ്പൻ ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ബുദ്ധൻ ചിന്തിച്ചിരുന്നത് പോലെ, ബുദ്ധൻ്റെ ആശയങ്ങൾ പോലെ, ബുദ്ധൻ്റെ പ്രവർത്തനങ്ങൾ പോലെ, ബുദ്ധൻ്റെ ജീവിത രീതി പോലെയൊക്കെ ഗുരുവിലൊക്കെ കാണാൻ പറ്റുമെന്ന് പറയുന്നു. ബുദ്ധനും ഗുരുവിനും ഒരുപാട് സമാനതകൾ ഉണ്ടായെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ബുദ്ധൻ്റെ കാര്യത്തിൽ നമുക്കറിയാം, ബുദ്ധൻ ജീവിച്ചിരുന്ന കാലത്ത് ദൈവത്തെക്കുറിച്ച് പറഞ്ഞ ആളല്ല, ദൈവാരാധനയെക്കുറിച്ച് പറഞ്ഞ ആളല്ല. പക്ഷെ ബുദ്ധൻ്റെ മരണശേഷമാണ് ബുദ്ധൻ്റെ മരണശേഷം ബുദ്ധമതാനുയായികൾ ബുദ്ധനെ ദൈവമായിട്ട് ആരാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. സമാനമാണ് ഗുരുവിൻ്റെയും കാര്യം. ഗുരു അങ്ങനെ ദൈവമാകാൻ ആഗ്രഹിച്ച ആളല്ല, ഈഴവശിവനെ പ്രതിഷ്ഠിച്ച ആളാണ്, നിങ്ങൾക്കറിയാമല്ലോ, കല്ലുകൊണ്ട്. പക്ഷേ ഗുരുവിനെ ഒരു ദൈവമായിട്ട്, ഗുരുദേവനായിട്ട് ആരാധിക്കുന്ന ഒരു രീതിയിലേക്കൊക്കെ പിൽക്കാലത്ത് ഗുരുവിൻ്റെ അനുയായികൾ എത്തുന്നുണ്ട്. തന്നെയല്ല, ഗുരുവിൻ്റെ ഒരു ചിന്തകളിൽ പലതും ബുദ്ധൻ്റെ ഒരു ആദർശം കാണാൻ പറ്റും. ഇപ്പോൾ ബുദ്ധൻ എപ്പോഴും വർണ്ണമേധാവിത്വത്തിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുകയും അതിനെതിരെ സംസാരിക്കുകയും ചെയ്ത ആളാണ്. ഇവിടെ ജാതീയമായിട്ടുള്ള ഉച്ചാനീചത്വങ്ങൾക്കെതിരെ സംസാരിക്കുകയും അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്ത ആളാണ് ഗുരു. അതുപോലെ ലോകത്തിൻ്റെ ഒരു ദുഃഖാനുഭവത്തെക്കുറിച്ച് എപ്പോഴും ആലോചിച്ചിരുന്ന ബുദ്ധദർശനം, അതുപോലെ തന്നെയാണ് ഗുരുവും ഇവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്തു. ഗുരുവിൽ എപ്പോഴും ഒരു ഗൗതമ സിദ്ധാർത്ഥനുണ്ടായിരുന്നു. ബുദ്ധൻ വളരെ ചെറുപ്പകാലത്ത് തന്നെ വിഷയാസക്തി, വിഷയസുഖങ്ങളിലുള്ള വിരക്തിയൊക്കെ മനസ്സിലായിട്ട് അത് വേണ്ടാന്ന് വെച്ച് ഇറങ്ങിയ ആളാണ്. കൊട്ടാരം വേണ്ടാന്ന് വെച്ചു, മാതാപിതാക്കളെയും കുടുംബത്തെയും വേണ്ടാന്ന് വെച്ച് വീട് വിട്ട് ഇറങ്ങിയ ആളാണ്. ഗുരുവും അതുപോലെ തന്നെ ചെറുപ്പത്തിലെ തന്നെ വിഷയസുഖങ്ങളോ ലൗകിക സുഖങ്ങളോ വേണ്ട എന്ന് വെച്ച് തിരിച്ചറിഞ്ഞിറങ്ങിയ ആളാണ്. വീട് വിട്ട് ഇറങ്ങുമ്പോൾ ഗുരുവിന് പ്രായം 29 സന്യാസത്തിലേക്ക് എത്തുമ്പോൾ ബുദ്ധൻ്റെ പ്രായം 29. അങ്ങനെ മഹാത്യാഗത്തിൻ്റെ പരിത്യാഗത്തിൻ്റെയൊക്കെ രീതിയൊക്കെ രണ്ടുപേരിലും ഒരുപോലെയാണ്. രണ്ടുപേരും ശുഭാപ്തി വിശ്വാസത്തോടെ സംസാരിച്ചിരുന്നവരാണ്. വിഷാദാത്മകത്വം ഒട്ടുമില്ലായിരുന്നു ബുദ്ധനും ഗുരുവിനും. ബുദ്ധവിഹാരങ്ങൾ പോലെ തന്നെയാണ് ഗുരുവിൻ്റെ ആശ്രമത്തിൻ്റെ ഒരു ഘടന. അപ്പം അവിടെയും സമാനതകൾ കാണാൻ കഴിയും. അങ്ങനെ നോക്കുമ്പോൾ ബുദ്ധനിലുണ്ടായിരുന്നൊരു ചിരി ഗുരുവിലും കണ്ടെത്താൻ പറ്റും. ഇപ്പോൾ ചരിത്രത്തിൽ പറയുമ്പോൾ ഒരു കഥ പറയാറുണ്ട്. ബുദ്ധനെ ഒരിക്കലൊരു മഹാരാജാവ് ശ്രീബുദ്ധൻ ഒരു സ്വർണ്ണപുഷ്പം സമ്മാനിച്ചു, ബ്രഹ്മരാജാവ്. അപ്പോൾ ഈ സ്വർണ്ണപുഷ്പം കിട്ടിയപ്പോൾ ബുദ്ധനൊരു ചിരി ചിരിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തായിരിക്കാം ആ ചിരി? നമുക്കറിയാമല്ലേ, സ്വർണ്ണപുഷ്പം എന്തിനാണ് എന്നുള്ള ഒരർത്ഥത്തിലായിരിക്കും ചിരി. നിസ്സംഗതയുടെ അല്ലെങ്കിൽ ഒരു അനാസക്തിയുടെ നിർമ്മമത്തിൻ്റെ ഒക്കെ ഒരു ചിരിയായിരിക്കും. ഇതേ ചിരി ഗുരുവിലും ഒരിക്കലൊരു സന്ദർഭത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ ഗുരുവിനെ നമുക്കറിയാലോ, അല്പവസ്ത്രധാരിയാണ്, അല്പം മാത്രം വസ്ത്രം ധരിച്ചിട്ടുള്ള ഗാന്ധിയെ പോലെയൊക്കെ തന്നെ. അപ്പോൾ ഗുരു അങ്ങനെ പങ്കെടുക്കാനായിട്ടൊരു യോഗത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഈ യോഗം ഭാരവാഹികൾ അദ്ദേഹത്തിന് മുണ്ട് നേരിയത് മാത്രം ധരിച്ച അദ്ദേഹത്തിന് നല്ല ധവള വസ്ത്രമായിട്ടുള്ള ഒരു വലിയ പട്ട് വസ്ത്രം, നീളത്തിലുള്ള ഒരു പട്ട് വസ്ത്രം കൊടുത്തു. ഗുരു ബുദ്ധൻ അന്ന് ചിരിച്ച അതേ ചിരി ഗുരുവിലും കാണാമായിരുന്നു. ഗുരുവും ചിരിച്ചു, മന്ദഹസിച്ചു എന്നാ പറയുന്നത്. അതൊക്കെ അനാസക്തിയുടെ ചിരിയാണ്. ഈ സമാനതകളൊക്കെ ബുദ്ധനിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഗുരുവിലുണ്ട് എന്ന് കണ്ടെത്തുന്നുണ്ട് KP അപ്പൻ.
അതുപോലെ തന്നെ ആ ചിരിയിൽ നിന്നാണത്രേ പിന്നീട് സെൻ ബുദ്ധിസം ഉണ്ടായതെന്നും നമുക്ക് സെൻ ബുദ്ധിസ്റ്റുകളുടെ ഫലിതമൊക്കെ അറിയാം അല്ലേ? നമ്മൾ സെൻ ഫലിതമൊക്കെ വായിക്കാറുള്ളവരാണ്. ഗുരു പറഞ്ഞ ഫലിതവും സെൻ ഫലിതം പോലെയാണെന്ന് പറയുന്നുണ്ട് ഗുരുവിൻ്റെ ചില ഫലിതങ്ങൾ. അപ്പോൾ ഇത്തരം സമാനതകളൊക്കെ ഗുരുവിലും ബുദ്ധനിലും കാണാം. അതുപോലെ മതം എന്ന് പറഞ്ഞാൽ വാദിക്കാനും ജയിക്കാനുമുള്ളതല്ല എന്ന് ഗുരു പറയുന്നുണ്ട്. വിജയം എപ്പോഴും വെറുപ്പുണ്ടാക്കുമെന്നും പരാജയപ്പെട്ടവൻ എപ്പോഴും അസന്തുഷ്ടനായിരിക്കുമെന്നും, അതുകൊണ്ട് വിജയവും പരാജയവും ഉപേക്ഷിച്ചവനാണ് യഥാർത്ഥത്തിൽ സന്തുഷ്ടനായിരിക്കുക. യഥാർത്ഥ സന്തോഷം എന്ന് പറഞ്ഞാൽ വിജയത്തിന് പുറകെ പോകാത്തവനും പരാജയത്തിന് പുറകെ പോകാത്തവനുമാണ്. ഇതൊക്കെ നിസ്സാരമാണെന്ന് കരുതുന്നവൻ എപ്പോഴും സന്തോഷിക്കാൻ കഴിയുമെന്ന് ഗുരു പറയുന്നുണ്ട്. ഇത് ബുദ്ധന്റെ ഒരു ചിന്തയിലുമുണ്ട്. അതുപോലെ ബുദ്ധന്റെ കരുണ ഗുരുവിലും കാണാം. കാരുണ്യത്തെക്കുറിച്ച് ബുദ്ധൻ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ വെറുപ്പ് പോലൊരു തിന്മയില്ലെന്നും അതുപോലെ രോഷം എന്ന് പറഞ്ഞ ഒരു തീയാണെന്നൊക്കെ ഗുരു പറയുന്നുണ്ട്. ഗുരുവിൻ്റെ ചിന്ത ഇതും ബുദ്ധനിൽ കാണാൻ കഴിയും. അങ്ങനെ നമുക്ക് ആകെ മൊത്തം നോക്കിക്കഴിഞ്ഞപ്പോൾ അവസാന കാലം നോക്കിക്കഴിഞ്ഞാൽ രണ്ടുപേരുടെ അവസാന കാലം ഒരുപോലെയാണ്. രോഗത്താൽ വാർദ്ധക്യത്തിലൊക്കെ ഒരുപാട് പ്രയാസപ്പെട്ട് സമാധിയിലേക്ക് എത്തുന്ന അവസ്ഥ രണ്ടുപേരുടെയും ജീവിതത്തിൽ കാണാം. അതുകൊണ്ട് ഈ സ്നേഹപ്രവർത്തികൾ രണ്ടുപേരിലും ഒരുപോലെ കാണാം. ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാ സന്യാസിമാരെയും ആകർഷിച്ച ഒരു വ്യക്തിത്വം ബുദ്ധനിലുണ്ടായിരുന്നു. ഗുരുവിനെയും ബുദ്ധൻ ആകർഷിച്ചിരുന്നിരിക്കണം, അല്ലെങ്കിൽ രണ്ടുപേരിലും ഒരു സമാനതയുണ്ടെന്ന് പറയുന്നു. കെ.പി അപ്പൻ അവസാനം ആ ഒരു പാരഗ്രാഫ് അവസാനിപ്പിക്കുമ്പോൾ പറയുന്നത് ഗുരുവിൽ ബുദ്ധന്റെ ശിരസ് കടന്നു വരികയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ബുദ്ധനും ഗുരുവും തമ്മിലുള്ള സമാനതകളാണ് ഇത്രയും പറഞ്ഞത്. പിന്നീട് അദ്ദേഹം പറയുന്നു, ഗുരു ചരിത്രത്തിൽ ഗുരു നടത്തിയ ഇടപെടലിനെ കുറിച്ചാണ് പിന്നെ പറയുന്നത്. ഇവിടെ കേരളത്തിൽ ഈ പഴമക്കാരുടെ ഈ പഴയ ആദർശങ്ങൾ, അനാചാരങ്ങളും അനീതികളൊക്കെ കൊടികുത്തി വാണ സമയത്ത് പുതിയ മനുഷ്യരുടെ ആദർശങ്ങളെ അവതരിപ്പിക്കാനുള്ള അവസരം ഗുരു കേരളത്തിന് കൊടുത്തു എന്നാണ്. നമുക്കറിയാം, ആശാൻ, കുമാരനാശാൻ, അതുപോലെ TK Madhavan, Swami Sathyavrathan, Sahodaran Ayyappan, CV Kunhiraman, Kuttippuzha, MC Joseph, ഇവരൊക്കെ ആ സമയത്തെ വലിയ ധിഷണാശാലികളായിരുന്നു. കേരളത്തെ മാറ്റിമറിക്കാൻ പോകുന്ന തത്വങ്ങളും നിലപാടുകളും ആദർശങ്ങളൊക്കെ ഉള്ള വ്യക്തിത്വങ്ങളായിരുന്നു. അപ്പോൾ അവരെയൊക്കെ സംസാരിക്കാനുള്ള അവസരം കേരളീയ ജനതയ്ക്ക് ഒരുക്കി കൊടുത്ത ആളാണ് ഗുരു. ഗുരുവിൻ്റെ വാക്കുകൾ മാത്രമല്ല, ആ കാലഘട്ടത്തിലെ പ്രായം ചെന്ന ആൾക്കാരെ തിരുത്താൻ പോകുന്ന ചെറുപ്പക്കാരുടെ വാക്കുകൾ കൂടി കേരളത്തിന് ചികിത്സയായിട്ട് കൊടുത്ത ആളാണ് ഗുരു. ഗുരുവിൻ്റെ ആശ്രമങ്ങളിൽ തന്നെ നമുക്ക് കാണാം ഹരിജൻ കുട്ടികൾ മറ്റുള്ളവരോടൊപ്പം താമസിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും പഠിക്കുന്നതും ഒക്കെ. അപ്പോൾ ഗാന്ധിജി തന്നെ അത് കേട്ട് അവരെ അഭിനന്ദിച്ചിട്ടുണ്ട്. അപ്പോൾ ഗുരു ശരിക്കും പറഞ്ഞാൽ ഗുരു അവരെ പഠിപ്പിക്കുകയല്ലായിരുന്നു, ഗുരു അവരിൽ തന്നെ അറിവായിട്ട് നിറയുകയായിരുന്നു. അതാണ് ബുദ്ധനെ പോലെ തന്നെ അവരിൽ തന്നെ അറിവായിട്ട് നിറയുകയായിരുന്നു ഗുരു. അപ്പം അങ്ങനെ ഒരു മാറ്റം ഗുരുവിന് കൊണ്ടുവരാൻ കഴിഞ്ഞു. കേരളീയ ജനതയുടെ ജീർണിച്ച സാംസ്കാരിക മനസ്സിനകത്തേക്ക് അന്നത്തെ ആദർശം ആദർശവാന്മാരായിട്ടുള്ള ചെറുപ്പക്കാരുടെ ഉപദേശങ്ങളും തത്വങ്ങളും കൊണ്ടുവരാനും ജീവിതം കൊണ്ട് തന്നെ ഗുരുവിനും കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക മനസ്സിനെ മാറ്റാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സംഗീതത്തെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരും പറയാറുണ്ട്, ഒരു ദേശത്തെ മനസ്സിലാക്കാനായിട്ട് ശരിക്കും അവിടുത്തെ ഒരു സംഗീതത്തിന് സാധിക്കുമെന്ന് പറയും. ഇപ്പോൾ ആ ദേശത്തിൻ്റെ മനസ്സെന്താണ്, ആ ദേശത്തിൻ്റെ വികാരം എന്താണെന്ന് അവിടുത്തെ ഒരു സംഗീതത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കുമെന്നൊക്കെ പറയും. ഗുരു കൊടുത്ത ഏറ്റവും വലിയൊരു സംഗീതാത്മകമായിട്ടുള്ളൊരു തത്വം എപ്പോഴും എല്ലാവരും പറയുന്നത് എന്താ, മതം ഏതായാലും മനുഷ്യൻ നന്നായാലും മതി എന്നുള്ളതും, അതുപോലെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഇതൊക്കെ സംഗീതം പോലെ മനുഷ്യരുടെ മനസ്സിനെ സ്പർശിച്ചു എന്നാണ് പറയുന്നത്. ചരിത്രത്തിൽ വളരെയധികം സ്പർശിച്ച വാക്യമായിരുന്നു ഇതൊക്കെ. സംഗീതം പോലെ തന്നെ സംഗീതത്തിൽ ജാതി മത വർഗ വ്യത്യാസമില്ലല്ലോ, അതുപോലെ തന്നെ ഗുരുവിൻ്റെ തത്വങ്ങളിലും ഈ തികഞ്ഞ മാനവികത നിറഞ്ഞു നിന്നു. സവർണർ അവർണർ എന്നുള്ള നിലയിൽ വിഭാഗീയതയുണ്ടായിരുന്ന ഇടമാണ് കേരളം. അതുപോലെ വിദ്യയുള്ളവൻ വിദ്യയില്ലാത്തവൻ, വിദ്യാസമ്പന്നൻ വിദ്യാഹീനൻ, അതുപോലെ വ്യവസായം നടത്തുന്നവരല്ലാത്തവർ, പണമുള്ളവരില്ലാത്തവർ, ഉടമ അടിമ, പിന്നോക്കാവസ്ഥയിലുള്ളവർ മുന്നാക്കാവസ്ഥയിലുള്ളവർ, അങ്ങനെ പലതരത്തിലുള്ള വിഭാഗീയതയുള്ള വിഭജനമുള്ള ദ്വന്ദ്വമായിട്ട് നിൽക്കുന്ന മനുഷ്യരുടെ ഇടയിൽ യാതൊരു തരത്തിലുള്ള വ്യത്യാസവുമില്ലാത്ത മനുഷ്യൻ എന്ന് പറയുന്ന മാനവികതയുടെ സങ്കല്പത്തെ ഗുരു കൊണ്ടുവന്നു. അത് സംഗീതം പോലെ എല്ലാ മനുഷ്യരെയും സ്പർശിക്കുന്നതായി മാറി. ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ എല്ലാ കൽപ്പനകളെയും അതിലംഘിക്കുന്ന, റദ്ദ് ചെയ്ത് കളയുന്ന സംഗീതത്തിൻ്റെ ഒരു മാസ്മരിക സ്പർശം ഗുരുവിൻ്റെ മഹത്വചനങ്ങളിലുണ്ടായിരുന്നു. ഗുരുവിനറിയായിരുന്നു ഇവരെ ചികിത്സിക്കണമെങ്കിൽ അജ്ഞത മാറണം. അജ്ഞത എന്ന് പറയുന്ന പ്രതിബന്ധം മാറിയാലേ ഇവരിലേക്ക് തത്വങ്ങൾ എത്തുള്ളൂ എന്നറിയുന്നു. അതുകൊണ്ടാണ് ഗുരു ആദ്യമേ പറഞ്ഞത് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക. അപ്പോൾ അപ്പോഴേക്കും ആ സമയമായപ്പോഴേക്കും ക്രൈസ്തവ സഭകളൊക്കെ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തനം ആരംഭിച്ചു, വിദ്യാലയങ്ങൾ തുടങ്ങി. അപ്പോൾ അനുകൂല സാഹചര്യമായിരുന്നു ഗുരുവിൻ്റെ പ്രഭാഷണങ്ങൾക്ക്. ഈ സമയത്ത് ഗുരു ആദ്യം വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും പിന്നീട് സംഘടന കൊണ്ട് ശക്തരാകാനും പറഞ്ഞു. അങ്ങനെയാണ് മാറ്റം ഉണ്ടാവുക എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് കേരളീയ ജനതയെ തിരിച്ചറിഞ്ഞ് അറിവിലൂടെ അവരെ പ്രബുദ്ധരാക്കി, സംഘടനയിലൂടെ അവരെ ശക്തരാക്കി ഒറ്റ ജനതയായിട്ട് കൊണ്ടുവരാനായിട്ട് ഗുരുവിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ചരിത്രത്തിൽ വലിയ ചലനാത്മകത ഉണ്ടാക്കിയ ഒരു വ്യക്തിത്വമായിട്ട് ഗുരുവിനെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്നൊരു കാരണം. അപ്പോൾ ലേഖനം അവസാനിപ്പിക്കുമ്പോൾ പിന്നെ KP അപ്പൻ പറയുന്നുണ്ട്, ഗുരുവിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ കേരളം എന്ന് പറയുന്നത് പുതിയൊരു കേരളമായിട്ട് മാറുകയായിരുന്നു. ഇപ്പോൾ നമുക്ക് ജാതി തുറന്നു പറയാൻ പേടിയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ? ജാതി പറയരുത് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ജാതി എന്ന് പറയുന്നത് അത്രയേറെ വൃത്തിഹീനമായ ഒരു കാര്യമാണെന്ന് തിരിച്ചറിയാനായിട്ട് കേരള ജനതയുടെ സാംസ്കാരിക മനസ്സിന് കഴിഞ്ഞത് ഗുരുവിനെ പോലുള്ള ഒരു ചികിത്സകൻ അവിടെ വന്നതുകൊണ്ടാണ്. അപ്പം അതിന് നമ്മൾ ഗുരുവിനോട് നന്ദി പറയണം. ശ്രീനാരായണ ഗുരുവിനോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ ലേഖനം അവസാനിപ്പിക്കുന്നത്.
ലേഖനത്തിൻ്റെ ആകെ മൊത്തം ഒരു സാരം പറയുകയാണെങ്കിൽ, കേരളീയ ചരിത്രത്തെ അഗാധമാക്കിയ ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റേതാണ്. കേരളത്തിൽ ഒരുപാട് നവോത്ഥാന നേതാക്കളുണ്ടായിട്ടുണ്ട്. മക്തിത്തങ്ങളും ചവറ കുര്യാക്കോസും പിന്നെ മന്നത്ത് പത്മനാഭനും സഹോദരൻ അയ്യപ്പനും അങ്ങനെ തുടങ്ങി നാനാതരത്തിലുള്ള ഓരോ മതവിഭാഗത്തിലും ഓരോ സമുദായത്തിലും ഓരോ പ്രസ്ഥാനത്തിലൊക്കെ അഭ്യുന്നതി കൊണ്ടുവന്ന ഒരുപാട് സാമുദായിക നവോത്ഥാന നേതാക്കളുണ്ടായിട്ടുണ്ടെങ്കിലും കേരളത്തെ ആകമാനം ബാധിച്ച ജീർണിച്ച മതചിന്തയെ, ജാതി ചിന്തയെ വേരോടെ പിഴുതു കളഞ്ഞുകൊണ്ട് മനുഷ്യനാണ് വലുത്, മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറയുന്ന സംഗീതാത്മകമായിട്ടുള്ള ചില വാക്യങ്ങൾ കൊണ്ട് പോലും, അല്ലെങ്കിൽ വിദ്യ കൊണ്ട് മാറ്റം ഉണ്ടാക്കണമെന്ന് പറയുന്ന വലിയ തത്വങ്ങൾ കൊണ്ടും, അല്ലെങ്കിൽ പറച്ചിൽ മാത്രമല്ല, ആശയം മാത്രമല്ല, സമൂഹത്തിലിറങ്ങി പ്രവർത്തിച്ചുകൊണ്ട് തന്നെ കേരളത്തെ ചലിപ്പിച്ച, സ്തംഭിച്ച കേരളത്തെ ചലിപ്പിച്ചെടുത്ത, അങ്ങനെ ചരിത്രത്തെ അഗാധമാക്കിയ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ് കെ.പി അപ്പൻ ഈ ലേഖനത്തിൽ പറയുന്നത്. നന്ദി.